Hello, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവലും റവയും കൊണ്ട് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ്. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് അവലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര്, മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ റവ തൈരിലൊന്ന് സോക്കാവുന്നത് വരെ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരൽപ്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ബോയിൽ ചെയ്ത പൊട്ടാറ്റോ ആണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊരു ഡോ പരുവത്തിലാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിന് ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം ഉഴുന്നുവടയുടെ ഫോമിലാക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫിംഗർ ഫോമിലാക്കിയെടുക്കാം, നീളത്തിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം അതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വട ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉൾവശം വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് വട അതിലിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റോളം തിരിച്ച് മറിച്ച് വിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ഉൾവശമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ദാ നമ്മൾ വടകളൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ബോൾസ് ആക്കി എടുത്തതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഉഴുന്നുവടയുടെ ഫോമിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതിനെ ഓയിലിൽ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ നല്ല ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്കാണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത്.